ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കുറച്ച് രസകരമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബേഴ്സിന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കണ്ടന്റാണ് ഇപ്പോഴത്തെ ഞാൻ ചെയ്യുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ ഞാനൊരു കാര്യം പറയാം. ഇന്ന് ഞാൻ ഇപ്പം വീഡിയോ ചെയ്താൻ ഇരിക്കുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ട് എന്നും പറയാം, നമ്മുടെ നാട്ടിൽ തിണ്ണയെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇങ്ങനെ ഈ രാത്രി തന്നെ ചെയ്യാൻ കാരണം, സാറിന് ഞാൻ ചെയ്യുന്നത് നമ്മുടെ കാറിനുള്ളിൽ ഇതുകൊണ്ടേ കാണിച്ചു തരാം. നമ്മുടെ ഈ വണ്ടിയിനുള്ളിൽ കുത്തി നിന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് നമ്മുടെ റൂമിലിരുന്ന് എല്ലാം എന്നെ ഇപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, വീഡിയോ കണ്ടന്റ് ഇതല്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ വീടും ചുറ്റുപാടൊക്കെ ഇങ്ങനെയാണ്. നിങ്ങൾ എൻ്റെ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ മെയിൻ ചാനൽ കാണുന്ന ആൾക്കാർക്കറിയാം, നമുക്കൊരു പ്രത്യേകിച്ച് ഒരു റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ റൂമുള്ള ഷെഡാണ്, ചെറിയൊരു ഷെഡാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ അതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ചെയ്യാനുള്ള, പിന്നെ ചെറിയ 3 പിള്ളേരാണുള്ളത്. അപ്പം കുട്ടികളുടെ സൗണ്ട് കാര്യങ്ങളൊന്നും നമ്മൾ ടെക് ചാനലിനകത്ത് വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാറിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട്, അതാണ് കുറച്ച് വൃത്തിയിലൊക്കെ വീഡിയോ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, നീ എന്നാണ് ആ കാറിൻ്റെ ഉള്ളിൽ പെറ്റിട്ടാണോ എന്നൊക്കെ ചോദിച്ചു. കുറേ പേര് ഞാൻ കമൻറ്റ് കണ്ടു, ഞാൻ അതിന് റീപ്ലൈ കൊടുക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അതിന് റീപ്ലൈ കൊടുക്കാത്തതിന് കാരണം തന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പലർക്കും പല അഭിപ്രായങ്ങളും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ നമുക്ക് അതിനൊക്കെ റീപ്ലൈ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കത് ശരിയാവില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്, അവർ പറഞ്ഞോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് ഇതൊന്നുമല്ല. ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട രണ്ട് യൂട്യൂബേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രിയപ്പെട്ട, അതായത് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം 2.5-3 കൊല്ലമായി. അതായത് എൻ്റെ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ മെയിൻ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3 കൊല്ലത്തിനടുത്തായി. ഓക്കെ, 2.5 കൊല്ലം കഴിഞ്ഞു. ഇത്രയും കൊല്ലമായിട്ട് എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ഒരു യൂട്യൂബറെയും വിളിച്ചിട്ട് ചോദിക്കലില്ല. ഞാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തിട്ട് അവരുടെ വീഡിയോസ് കണ്ട്, ഓരോരുത്തരുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മളത് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രണ്ട് യൂട്യൂബേഴ്സ് ആയിരുന്നു യൂട്യൂബ് കോർണർ മലയാളവും ഈ AVS. Okay, നമുക്ക് ഇപ്പം തന്നെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവുണ്ടാവും കാര്യം എന്താണ്. അപ്പോൾ ഈ പാതിരാത്രി ഞാനിവിടെ കുത്തിരുന്ന് വീഡിയോ ചെയ്യാനുള്ള കാര്യം തന്നെ, ഞാനിപ്പോൾ അവരുടെ വീഡിയോ ഒരുപാട് നേരം കണ്ടു. എല്ലാ ദിവസവും ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പിന്നെ വേണ്ട വേണ്ടാന്ന് വെച്ചു. കാരണം നമുക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിലൊരു കാര്യമില്ല, അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇന്ന് ഞാനിപ്പം ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ കുളിച്ചൊന്നുമില്ല കേട്ടോ. ഇപ്പം സമയം 11 മണിയായി രാത്രി. ഒരുപാട് പേരുടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തൊക്കെ മറുപടിയൊക്കെ കൊടുത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുളിക്കാനൊക്കെ പോകാൻ നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ വീഡിയോ, അവൻ്റെ AVSലെ വീഡിയോ കണ്ടത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് പിന്നെ ഞാൻ വിചാരിച്ചു, എന്നാൽ പിന്നെ എനിക്കൊരു വീഡിയോ ചെയ്യേണ്ട, എനിക്ക് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെ തുറന്ന് പറയാൻ വേണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും ടെക് ചാനൽ ആൾക്കാരാണ്. അപ്പോൾ ഞാനൊരു ടെക് ചാനൽ അല്ലായിരുന്നു, ഞാൻ ജസ്റ്റ് ഒരു ഫാമിലി വ്ളോഗിലെ ചാനൽ നടത്തിക്കൊണ്ടുവന്നൊരു വ്യക്തിയായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ്, ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയ ശേഷമാണ് ഞാൻ ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നമുക്ക് വിജയകരമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് നിങ്ങളെല്ലാവരും കാണുന്ന വീഡിയോസ് തന്നെയാണല്ലോ അവർ. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ യൂട്യൂബ് കോർണറിൻ്റെയും AVSൻ്റെയും ചാനൽ കാണുന്ന ആൾക്കാരായി. അപ്പോൾ ഇവർ തമ്മിലിപ്പം ഫുള്ള് ഓരോരോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ AVS ഒരു വാച്ച് ടൈമുമായി ബന്ധപ്പെട്ട, അതായത് നമ്മൾ പൈസ കൊടുത്തിട്ട് വാച്ച് ടൈം മേടിച്ച് മോണിറ്റൈസേഷൻ ആക്കുന്ന ഒരു കാര്യത്തെ എതിർത്തുകൊണ്ടൊരു വീഡിയോ ഇട്ടു. ഓക്കെ, അപ്പൊ ആ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് കോർണർ മലയാളത്തിലെ ചേട്ടായിക്ക് അങ്ങോട്ട് കൊണ്ടു. അപ്പം കാരണം പുള്ളി അത് നല്ല രീതിയിൽ ആൾക്കാർക്ക് വാച്ച് ടൈം ഒക്കെ കൂട്ടിക്കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് മണിക്കൂർ പൈസ പേയ്മെന്റ് മേടിച്ചിട്ടാണല്ലോ എല്ലാവരും എന്തിനാണ് പണിയെടുക്കുന്നത്? പേയ്മെന്റ് മേടിച്ച് ചെയ്യുന്ന വെച്ചാൽ അവരുടെ വർക്കാണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് യൂട്യൂബേഴ്സ് ആയാലും, ഏത് വലിയ യൂട്യൂബേഴ്സ് ആയാലും, എത്ര താണ യൂട്യൂബേഴ്സ് ആയാലും അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്, അവരുടെ ജോലി എന്ന് പറയുന്നത് അവരുടെ പേയ്മെന്റ് മേടിച്ച് അവർ അതിനുവേണ്ടി അവരുടെ വർക്കായതുകൊണ്ട് അവർ പേയ്മെന്റ് മേടിച്ച് ചെയ്യുക. അതേപോലെ തന്നെ യൂട്യൂബ് കോർണർ മലയാളം ഈ AVS പറഞ്ഞ കാര്യത്തെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ അവൻ്റെ അതേ AVS പറയുന്നത് AVSൻ്റെ അതേ തമ്പനയിൽ എടുത്ത് ഇട്ടുകൊണ്ട് യൂട്യൂബ് കോർണർ മലയാളം അവൻ്റെ കാര്യങ്ങൾ, AVS പറഞ്ഞ കാര്യങ്ങൾ, സോറി അവൻ എന്നൊക്കെ പറഞ്ഞാൽ ക്ഷമിക്കണം, ഞാൻ എൻ്റെ ഭാഷയിൽ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട്, അദ്ദേഹം പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് യൂട്യൂബ് കോർണർ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് കോർണർ മലയാളം പറയുന്നത് വാച്ച് ടൈം എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യമാണ്. അത് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. എൻ്റെ ഫാമിലിനെ ഞാൻ ബിൽഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് എന്താവശ്യം വന്നാലും ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് യൂട്യൂബ് കോർണർ മലയാളം പറയുന്നത്. ചെയ്യുന്നില്ല ഒരിക്കലും പറയും. പിന്നെ രണ്ട് വീഡിയോ യൂട്യൂബ് കോർണർ മലയാളം ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ വാച്ച് ടൈം സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് വാച്ച് ടൈം ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, വാച്ച് ടൈം കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവും, കുറേ ആൾക്കാരുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ ആയിരുന്നു. ഓക്കെ, അപ്പൊ അതിനെ എതിർത്തുകൊണ്ടാണ് നമ്മുടെ AVS video ഇട്ടത്. അപ്പം ഇത് പറഞ്ഞ് രണ്ടാളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്ക്, അതായത് ചാനലുകൾ തമ്മിൽ, വ്യക്തിപരമായിട്ടുള്ളതല്ല, ചാനലുകൾ തമ്മിൽ വാക്ക് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പുള്ളി അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പം ഈ ടെക് ചാനൽ എന്ന് പറയുന്ന സാധനം എന്തിനാണുള്ളത് നിങ്ങൾക്കറിയാം. അതായത് നമ്മുടെ ആൾക്കാരുടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ, നമ്മുടെ ഫാമിലിയുടെ, അല്ലെങ്കിൽ നമ്മുടെ അതായത് യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് വന്ന പുതിയ യൂട്യൂബേഴ്സിന്, വലിയ വലിയ യൂട്യൂബേഴ്സിന് ഇവരുടെ ആവശ്യമില്ല, എന്നാലും വലിയ വലിയ യൂട്യൂബേഴ്സിനായാലും ഇവരുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു യൂട്യൂബറാണ്, ഞാനൊരു മെയിൻ യൂട്യൂബറായ, അതായത് ഒരു ഫാമിലി ബ്ലോഗ് യൂട്യൂബർ ആയ സമയത്ത് തന്നെ താഴെ നിൽക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് എന്നോട് ചോദിക്കുന്നു, ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. അതേപോലെ ടെക് ചാനൽ തുടങ്ങിയ സമയത്ത് ഇപ്പം സമയത്ത് എന്നെ ഒരു ദിവസം തന്നെ ഒരു 100-ൽ കൂടുതൽ ആൾക്കാർ വാട്സപ്പിലും കോളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഒരു 100 പേരിൽ കൂടുതൽ ആൾക്കാർ, തമാശ പറയുന്നില്ല, സീരിയസ് ആയിട്ടുള്ള കാര്യമായിട്ട് പറഞ്ഞതാണ്, 100-ൽ കൂടുതൽ ആൾക്കാർ എന്നെ എല്ലാ ദിവസവും വിളിച്ച് ബന്ധപ്പെടുകയും സംശയം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും തിരക്കും പ്രശ്നങ്ങളുമുള്ള യൂട്യൂബേഴ്സ്, അതായത് AVSും ഞാൻ എവിടെ നിൽക്കും നിങ്ങൾക്കറിയാം, ഞാൻ ഒന്നും ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് 3000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ പിടിച്ചു നിന്ന് പോകുന്ന ഒരു ചെറിയൊരു യൂട്യൂബറാണ് ഞാൻ. അവരുടെ ഒന്നും 7 അയലക്കത്തെത്താത്ത, അത് അങ്ങനെയൊക്കെ പറയാം, അതായത് അവരുടെ ഒന്നും ഒരു വാലിൻ്റെ അറ്റത്ത് പോലും എത്താത്ത ഒരു സാധാ യൂട്യൂബറാണ് ഞാൻ. ഓക്കെ, ഈ AVSൻ്റെ ആയാലും യൂട്യൂബ് കോർണർ മലയാളത്തിനായാലും. പക്ഷേ എന്നിരുന്നാലും ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഇവർ തമ്മിലുള്ള ഈ വാക്ക് തർക്കം. ഒരിക്കലും പാടില്ല. കാരണം വെച്ചാൽ നമ്മുടെ ഓരോ വീഡിയോയും, ടെക് ചാനലിലെ ഓരോ വീഡിയോസും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചാനൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അല്ലേ? അല്ലാണ്ട് ഞാൻ എവിടെയും കണ്ടില്ല. ഞാൻ പല അടികൾ കണ്ടിട്ടുണ്ട്, പല ഞാൻ വാക്ക് തർക്കങ്ങളും പരിപാടിയൊക്കെ പല യൂട്യൂബ് ചാനലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവരുടെ കണ്ടന്റാണ്, മനസ്സിലായില്ലേ? അവരുടെ ഓരോരുത്തരുടെ കണ്ടന്റാണ്. അവർക്ക് ഇങ്ങനെ അടിയുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇടുക, അവർക്ക് അതിനെക്കുറിച്ച് റീച്ച് കിട്ടുക, അവരതിൻ്റെ കാര്യങ്ങൾ നടത്തുക എന്നൊക്കെ ഉള്ളത്, അതിൻ്റെ അകത്ത് ഏണിങ്സ് ഉണ്ടാക്കുക എന്നൊക്കെ. പക്ഷേ ഒരു ടെക് ചാനലിനെ അപേക്ഷിച്ച് ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ് ഇവർ രണ്ടാളും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാൻ എനിക്കറിയത്തില്ല. ചിലപ്പോൾ എന്നെ വിളിച്ച് തെറി പറയുന്ന ആൾക്കാരുണ്ടാവും. എന്നെ ചിലപ്പം എൻ്റെ ചാനലിൻ്റെ അടി വന്നിട്ട് തെറി പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഉണ്ടാവും, എനിക്കറിയത്തില്ല. എന്നാലും ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമാണ് വാച്ച് ടൈമിനെ സംബന്ധിച്ച്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ യൂട്യൂബ് കോർണർ മലയാളത്തിനെയോ AVSനെയോ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, രണ്ട് ചാനലിനെ കുറ്റപ്പെടുത്തി എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഈ വാച്ച് ടൈം എന്ന് പറയുന്ന സാധനം AVS പറയുന്ന പോലെ ഒരു രീതിയിൽ AVS പറയുന്നത് ശരിയാണ്. കാരണം വെച്ചാൽ നമ്മൾ പൈസ കൊടുത്ത് വാച്ച് ടൈം മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ ഗ്രോ ഉണ്ടാവണമെന്ന് ഉറപ്പില്ല. ഓക്കെ, അതായത് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ വാച്ച് ടൈം മേടിച്ചു, വാച്ച് ടൈം മേടിച്ചിട്ട് നമ്മൾ എന്താ പറയുക, വലിയ രീതിയിലൊരു യൂട്യൂബർ ആകാൻ പറ്റുമെന്നോ ഒരു പ്രതീക്ഷ. പക്ഷേ ആയിക്കൂടായികയില്ല. നെഗറ്റീവ് ഉണ്ടാവും. കാരണം വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാത്ത കാര്യം നമ്മൾ നേടിയെടുക്കുന്ന സമയത്ത് ചെറിയൊരു നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും. ഞാനും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഞാനും പൈസ കൊടുത്ത് വാച്ച് ടൈം മേടിച്ച് ചെയ്യുന്ന കാര്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനല്ല ഞാൻ. ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. പക്ഷേ ഈ വാച്ച് ടൈം മേടിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, പോയിന്റാണ് ഞാൻ പറയുന്നത്. വാച്ച് ടൈം മേടിക്കുന്ന ആൾക്കാർ അവരുടെ അവസ്ഥ നിങ്ങൾ ശരിക്കും ആലോചിക്കണം. അവർ 3 കൊല്ലം 4 കൊല്ലം അവർ വർക്ക് ചെയ്തിട്ട്, അതായത് അവർ യൂട്യൂബിന് വേണ്ടി പൊരുതിയിട്ട് അവർക്ക് നടക്കാത്ത ഒരു കാര്യം അവരുടെ ഒരു ആഗ്രഹമാണ്, അതായത് നടക്കാത്തൊരു കാര്യം അവർക്ക് മോണിറ്റൈസേഷൻ ആക്കി അവർക്ക് ഒരു പ്രാവശ്യത്തെ വരുമാനം മേടിച്ചെടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾ ചിന്തിക്കണം, അതായത് നമ്മൾ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ട് ഒരു പ്രാവശ്യത്തെ വരുമാനം മേടിച്ചെടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, അല്ല മേടിച്ചെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ യൂട്യൂബർക്ക് മലയാളം അല്ലെങ്കിൽ അങ്ങനെ വാച്ചനയും കൂട്ടി കൊടുക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരെ ബന്ധപ്പെട്ട് അവരോട് പറഞ്ഞിട്ട് ഇങ്ങനെ വാച്ച് ടൈം കൂട്ടി എനിക്കൊന്ന് തരാമോ, എത്ര രൂപയാണെന്ന് ചോദിക്കുമ്പോൾ അവർ ഇത്ര എമൗണ്ട് പറയും. ആ എമൗണ്ട് വെച്ചിട്ട് അവരുടെ വാച്ച് ടൈം കൂട്ടി കൊടുക്കും. അത് ഓർഗാനിക്കായിട്ട് ചെയ്തു കൊടുക്കുന്ന പരിപാടിയാണ്. ഒരിക്കലും യൂട്യൂബ് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമല്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. യൂട്യൂബിനെ കളിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യമാണ് ഈ വാച്ച് ടൈം കൂട്ടലും പരിപാടിയൊക്കെ. അത് യൂട്യൂബ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ വെച്ചാൽ നമ്മൾ വാച്ച് ടൈം കൂട്ടുന്നതിനനുസരിച്ച് അത് കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ യൂട്യൂബിനെ തട്ടിപ്പ് കളിപ്പിക്കുന്ന പരിപാടി തന്നെയാണ്. പക്ഷേ ഇത് ഓരോരുത്തരുടെ ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പേയ്മെന്റിന് വേണ്ടി തന്നെയാണ് ഓരോ ജോലിയും ചെയ്യുന്നത്, അല്ലേ? നിങ്ങൾ ഒരു തൂങ്ങാപ്പണിക്ക് പോകുന്ന, അതായത് നാട്ടിലെ കൃഷിപ്പണിക്ക് പോകുന്ന ആൾക്കാരായാലും IAS-കാരനായാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറായാലും അല്ലെങ്കിൽ സാധാ ഇവിടെ റോട്ടിൽ കുത്തുന്ന ചെരുപ്പ് തുന്നുന്ന ആളായാലും എന്തിനാണ് ഈ പറയുന്ന റബ്ബർ വെട്ടുന്ന, ഞാൻ റബ്ബർ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ റബ്ബർ വെട്ടാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ റബ്ബർ വെട്ടുന്ന ആളാണ് ഞാനായാലും ഞാൻ പണിയെടുക്കുന്നത് നമ്മുടെ വീട്ടിലെ കാര്യം നടത്താനും നമ്മുടെ പേയ്മെന്റ് നമ്മുടെ കാര്യം നടക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലേ? അപ്പം യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്നത് പുള്ളീൻ്റെ പണിയാണ് പുള്ളി ചെയ്യുന്നത്. പുള്ളി ടെക് വീഡിയോസ് ചെയ്യുന്നു, അതിൻ്റെ കൂടെ തന്നെ പുള്ളിക്ക് വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന പുള്ളി ഒരു കാര്യം, മറ്റുള്ളവർക്ക് ഉപദ്രവമൊന്നും ഇല്ലാത്ത കാര്യമാണ് പുള്ളി ചെയ്യുന്നത്. അത് മറ്റുള്ളവരെ നിർബന്ധിച്ചൊരിക്കലും യൂട്യൂബ് കോർണർ മലയാളം നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് ചെയ്യണമെന്ന് പുള്ളി പറയുന്നില്ലല്ലോ, മനസ്സിലായോ? പുള്ളി ഒരിക്കലും നിർബന്ധമായിട്ട് ഈ കാര്യം ചെയ്യണമെന്ന് പുള്ളി എവിടെയും പറഞ്ഞായിട്ട് ഞാൻ കണ്ടില്ല വീഡിയോസിൽ. പക്ഷേങ്കിൽ എന്താ പറയുക, പുള്ളീൻ്റെ അടുത്തോട്ട് വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കി തരണം ചേട്ടാന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരെ നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയോ, കുഴപ്പമില്ല, അതിനുള്ള സെറ്റപ്പ് ഞാൻ ചെയ്തു തരാം, ഇത്ര എമൗണ്ട് ആവും, നിങ്ങൾ എമൗണ്ട് അടിച്ചാൽ മതി, നിങ്ങളുടെ വാച്ച് ടൈം ഞാൻ കംപ്ലീറ്റ് ആക്കി തരാം. അത്ര യൂട്യൂബ് കോർണർ മലയാളം പറയുന്നുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞത് AVS ആ ഒരു സംഭവത്തെ തീർത്തും എതിർത്തുകൊണ്ട് ആദ്യത്തെ പുള്ളീൻ്റെ വീഡിയോ ഞാൻ കണ്ടു. യൂട്യൂബ് കോർണർ മലയാളം ഒരിക്കലും AVSൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടല്ല ആദ്യത്തെ വീഡിയോ ഇത്. പക്ഷേങ്കിൽ AVS YouTube corner Malayalam എന്ന് തന്നെ എഴുതിയിട്ടാണ് ആദ്യത്തെ വീഡിയോ റിയാക്ഷൻ വീഡിയോ മോഡലിൽ ഒരു ടെക് ചാനലുള്ള മനുഷ്യൻ ഒരു റിയാക്ഷൻ വീഡിയോ എന്ന രീതിയിൽ ആ വീഡിയോ എടുത്തിട്ടത്. ഓക്കെ, അതൊരിക്കലും യൂട്യൂബ് കോർണറിനെ അങ്ങനെ ചെയ്യേണ്ട AVSന് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അത് അവനെ, അതായത് നമ്മുടെ യൂട്യൂബ് കോർണർ മലയാളത്തിനെ വല്ലാതെ തരം താത്തി സംസാരിക്കുക. ഞാൻ കണ്ടു, ഞാൻ ഒരു പുച്ഛത്തോടെ പുള്ളി ഇന്നത്തെ വീഡിയോ പറയുന്നത് കേട്ടു, AVS പറയുന്നത് കേട്ടു. അതായത് ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നൊക്കെ പുള്ളി പറഞ്ഞു, ഞാൻ പുച്ഛത്തോടെ. പക്ഷേ സംഭവം ശരിയാണ്, ഞാനും കണ്ട വീഡിയോ ആണ്. പുള്ളി കുറെ പുച്ഛത്തോടെയാണ് കോർണറെ സംസാരിച്ചത്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ടെക് ചാനൽ എന്ന് പറഞ്ഞാൽ ടെക് പരമായിട്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യാനുള്ള ചാനലാണ്. അതിൻ്റെ ഇടയിൽ അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ചാനലാണ്, ഇഷ്ടമാണ്, കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ ഉപകാരപ്രദമായ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ ഈ ടെക് ചാനൽ ആൾക്കാർ തമ്മിൽ അടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ വെറും ഒരു വൃത്തികെട്ട പരിപാടിയാണ്. ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഓക്കെ, ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് YouTube corner Malayalam AVS. ഞാൻ പറയാം, ഞാൻ 3 കൊല്ലമായിട്ട് എൻ്റെ ചാനൽ തുടങ്ങി. 3 കൊല്ലമായി ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്, അതായത് ഈ ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്കിപ്പോൾ ഒരു 1.5 മാസമായതുള്ളൂ. പക്ഷേങ്കിൽ എൻ്റെ മെയിൻ ചാനൽ ജീസസ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് 3 കൊല്ലമായി. അപ്പോൾ ആ 3 കൊല്ലം തുടക്കം തൊട്ട് ഞാൻ ഇവരുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ സംശയം തീർക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. ഇന്ന് ഞാനൊരു ടെക് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടുള്ള അനുഭവത്തിൽ നിന്നും എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും വീഡിയോ എൻ്റെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തെടുത്തതിൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇന്നൊരു ടെക് ചാനലിൻ്റെ ഒരു ടെക് ചാനലിൻ്റെ ഓണറായി മാറിയിട്ടുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ഒരിക്കലും നമുക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ YouTube corner Malayalam അവസാനത്തെ വീഡിയോ പറയുന്നത് കേട്ടു, ഞാൻ ഈ കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചു, എൻ്റെ കാര്യത്തിന് ഇടപെടാൻ വരരുത് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി. പിന്നെയും ഇന്ന് AVS എടുത്തിട്ട് അതേ കണ്ടന്റ് ഇവരിപ്പം 4-5 വീഡിയോ ആയി മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കുന്നു. സാധാരണക്കാരെ ആൾക്കാർ സംശയം തീർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു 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 ഇതാണ് ഏത് ടെക് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ എല്ലാ ദിവസവും മാറി മറിച്ച് മാറി മറിച്ച് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയാ, വേറെ ഒരു സംഭവം ഇതിനകത്തില്ല. എവിടെ നോക്കിയാലും വാച്ചവർ കൂട്ടിക്കൊടുത്ത പ്രശ്നമാണ് ഒരാൾ പറയുന്നത്, ഒരാൾ പറയുന്നത് വാച്ചവർ കൂട്ടിയിട്ടില്ലേ പ്രശ്നമില്ല, കൂട്ടിയ പ്രശ്നമല്ല, അത് അവരുടെ ഇഷ്ടമാണ്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് ഇവരെന്തിനാ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നത്, എനിക്കൊരു മനസ്സിലാകുന്നില്ല സംഭവം. പക്ഷേ ഞാനൊരു ടെക് ചാനലാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇന്നത്തെ വീഡിയോയിൽ AVS പറയുന്നത് കേട്ടു, ഷിജോ പി അബ്രാഹത്തിനെ, അതായത് നമ്മുടെ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന പുള്ളിയാണ്, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഷിജോ പി അബ്രഹാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പുള്ളിയാണ്, അതായത് പുള്ളീൻ്റെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഞാൻ സെർച്ച് ചെയ്ത് കാണുന്നതും, പുള്ളീൻ്റെ വീഡിയോ ആണ് കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആരുടെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ പുള്ളീൻ്റെ വീഡിയോ ഞാൻ പോയി കണ്ടിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുന്നതാണ്. അപ്പോൾ പുള്ളീനെ വിളിച്ചിട്ട് ഈ AVS ചോദിച്ചു, വാച്ച് ടൈം ചെയ്യുന്നത് ശരിയാണോ, അങ്ങനെ തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഷിജോ പി അബ്രഹാത്തിനെയും കൂടെ പുള്ളീൻ്റെ വീഡിയോയിലോട്ട് എടുത്തിട്ടിട്ട് മറിച്ച് കുഴച്ചു. ആ പുള്ളി പറഞ്ഞു, ഷിജോ പി അബ്രഹാം പറഞ്ഞു ഒരിക്കലും ശരിയായ കാര്യമല്ല ചെയ്യുന്നത്, അതുകൊണ്ട് ഇനി മേൽ അങ്ങനെ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഒരിക്കലും പുള്ളീൻ്റെ അഭിപ്രായത്തിൽ പുള്ളിക്കും അനുഭവമുണ്ട്, പുള്ളി ഇങ്ങനെ ചെയ്തിട്ട് അല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഒരു യൂട്യൂബറോട് ചോദിച്ചു കഴിഞ്ഞാലും വാച്ച് അവർ നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലെന്നേ പറയുള്ളൂ. അതിപ്പോൾ ഷിജോ അബ്രഹാം അല്ല, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമുക്കത് പിന്നെ ഇത് ചെയ്തു കൊടുക്കുന്ന ആള് അവരുടെ ജീവിത മാർഗമാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. അത് ആൾക്കാർ അങ്ങോട്ട് ചെന്നിട്ടാണല്ലോ ചെയ്തു കൊടുക്കുന്നത്, അല്ലാണ്ട് ആരേലും വിളിച്ചു വരുത്തി വാ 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 വാച്ച് അവർ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ടല്ലോ ചെയ്തു കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ആഗ്രഹമാണ്. അതായത് സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് അത് വൈറലാക്കി എടുക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണെങ്കിൽ ഈ വാച്ച് ഓവറൊന്നും കൂട്ടേണ്ട കാര്യമില്ല, ചെയ്യാം. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അതൊന്നും പറ്റാതെ അവർക്കൊരു ഒറ്റ പ്രാവശ്യം യൂട്യൂബിൽ ആദ്യത്തെ വരുമാനമെങ്കിലും നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ, ചിലപ്പോൾ പൈസയുള്ള ആൾക്കാരാണെങ്കിൽ പൈസ വാച്ച് അവർ കൊടുത്ത് മേടിച്ചിട്ട് യൂട്യൂബ് മോണിറ്റൈസ് ചെയ്ത് ആദ്യത്തെ പൈസ 1 2 3 4 മാസം കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ പൈസ അവർ മേടിച്ചെടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. അവർക്ക് അതൊരു പ്രത്യേകിച്ചൊരു വികാരമാണ്, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. നമുക്ക് കുറേ പേർക്ക് പെട്ടെന്ന് യൂട്യൂബിൽ പ്രോഗ്രസ് ആയി വരുമാനം കിട്ടുന്ന ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഈ താഴെ തട്ടി കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ മനസ്സിലാവും. എനിക്കറിയാം, കാരണം ഞാൻ ഒരുപാട് കാലം ഞാൻ പക്ഷേ വാച്ച് അവർയൊന്നും മേടിക്കാൻ പോയിട്ടില്ല.
മേടിക്കാൻ പോട്ട കാര്യം വന്നിട്ടില്ല. നമുക്കെല്ലാം നല്ല രീതിയിൽ തന്നെ ഏകദേശം റീച്ചായി വന്ന് കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു. പക്ഷേങ്കിൽ ഒരുപാട് എനിക്കിപ്പം ഒരു ടെക് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ആൾക്കാരുടെ സങ്കടം എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ എന്നാലും ഞാൻ ഒരിക്കലും ആരോടും വാച്ച് അവറിൻ്റെ കാര്യത്തിൽ പ്രൊമോട്ട് ചെയ്യില്ല. പക്ഷേ എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കണില്ല, ചേട്ടാ ചേട്ടൻ ചെയ്ത് കൊടുക്കലുണ്ടോ എന്ന് ചോദിക്കലുണ്ട്. ചേട്ടൻ ചെയ്ത് കൊടുക്കലുണ്ടോ ഈ സംഭവം ഞങ്ങൾക്കൊണ്ട് ചെയ്താൽ? ഞാൻ പറഞ്ഞു, എടാ മോനെ ഞാൻ ചെയ്ത് കൊടുക്കലില്ല, പക്ഷേങ്കിൽ എനിക്ക് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുടെ പരിചയമുണ്ട്, ഞാൻ വേണം നിങ്ങളെ ബന്ധിപ്പിച്ച് തരാം, അല്ലാണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഉത്തരവാദിയല്ല. ഞാൻ എന്താ പറയുക, ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കലില്ല, എൻ്റെ ചാനലിനകത്ത് ഞാൻ വാച്ച് അവർ ചെയ്ത് കൊടുക്കലില്ല. പക്ഷെ നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇതിന് പറ്റിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ബന്ധിപ്പിച്ച് തരാം, എന്നിട്ട് നിങ്ങൾ എന്നാ വെച്ചാൽ ചെയ്തോ, കുഴപ്പമില്ല, നിങ്ങളുടെ ആഗ്രഹമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും സപ്പോർട്ടല്ല ഒരിക്കലും ഈ കാര്യത്തിന്. പക്ഷേങ്കിൽ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാൻ ആരെങ്കിലും ആയിക്കൊടുക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഓരോരുത്തരുടെ ബിസിനസ്സാണ്, ഓരോരുത്തരുടെ ബിസിനസ്സാണ്. എല്ലാവരും നമ്മൾ പൈസ ഉണ്ട്, ഞാൻ പറഞ്ഞു പൈസ ഉണ്ടാക്കാൻ വേണ്ടി കളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇനിയെങ്കിലും എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ നാളെ തൊട്ട് എൻ്റെ വീഡിയോ കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ഇവർ കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ടെക് ചാനൽ ആയതുകൊണ്ട് തന്നെ സെർച്ചിങ്ങിൽ വരുന്ന ആൾക്കാരുടെ ടെക്കിൻ്റെ എൻ്റെ ചാനലിൻ്റെ അടിയിൽ എന്നെ പോലെ തന്നെ വീഡിയോ കാണുന്ന ആൾക്കാർ, എൻ്റെ അല്ലേ ടെക് വീഡിയോ കാണുന്ന ആൾക്കാരുടെ ചാനലിൻ്റെ ഇത് എനിക്ക് ഇത് വരും മെസ്സേജ്, ആരൊക്കെയാണ് ഉള്ളതെന്ന് എനിക്ക് അറിയാം. അതേപോലെ തന്നെ ഇവരുടെ ചാനൽ കാണുന്ന ആൾക്കാരുടെ ഇവർ ചാനൽ കാണുന്ന ആൾക്കാർ ആരുടെയൊക്കെ ചാനലാണ് ടെക് ചാനൽ കാണുന്നത് അവർക്കും മനസ്സിലാവും. അപ്പോൾ എൻ്റെ ചാനൽ ചിലപ്പോൾ അതിൻ്റെ അടിയിലുണ്ടാവും. ഓക്കെ, അപ്പോൾ അവർക്ക് മനസ്സിലാവും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ അഭ്യർത്ഥന ഇവർ രണ്ടാളോടും കൂടിയാണ്, ദയവ് ചെയ്ത് നിർത്തണം ചേട്ടന്മാരെ, മതി. അതായത് നമ്മൾ ഈ കോഴിയൊക്കെ കിടന്ന് കൊത്തു കൂടുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം. ഇത് നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരം വേണ്ടിയിട്ടാണ് ഒരു ചാനൽ തുടങ്ങുന്നത്. ഞാൻ തന്നെ ഇപ്പോൾ ഒരു ചാനൽ ഇങ്ങനെ തുടങ്ങിയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണക്കാർ, ഞാൻ എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ടെക്ക് വലിയ ഇംഗ്ലീഷ് പരമുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, സാധാരണക്കാരെ ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പച്ച മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്നേക്കാളും നൂറിരട്ടി അറിവുള്ള ആൾക്കാരാണ് ഇവർ രണ്ടാളും, ഒരു സംശയവുമില്ല. എനിക്കറിയാത്ത പല കാര്യങ്ങളും ഈ ടെക് ചാനൽ ആൾക്കാർ, അതായത് ABSനായാലും യൂട്യൂബ് കോർണർ മലയാളത്തിനൊക്കെ അറിയാം. കാരണം വെച്ചാൽ ചെയ്യാനും അറിയാം, അവർക്ക് അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. എനിക്ക് അതിനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. എൻ്റെ അടുത്തൊരു ലാപ്ടോപ്പ് പോലും ഇല്ല, സത്യം. എൻ്റെ അടുത്തൊരു ലാപ്പ് പോലും എൻ്റെ കയ്യിലില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി നമ്മൾ എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് പഠിച്ച് മനസ്സിലാക്കി അതിനെ ഒരുപാട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമോ ഒരു പരമാവധി തെറ്റില്ലാത്ത രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. ആരെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം വെച്ചാൽ ഇത് നമ്മളെപ്പോലെ ആൾക്കാരാണല്ലോ ഇവരും. അപ്പോൾ ഇവരുടെ വീഡിയോ കണ്ട് കണ്ട് എൻ്റെ തലയ്ക്ക് ഭ്രാന്തായതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവരുടെ രണ്ടാളും വീഡിയോ? നമ്മൾ സ്നേഹിക്കുന്ന രണ്ടാൾക്കാരാണ്. അതാ എനിക്ക് എത്ര സങ്കടം. ഞാൻ പണ്ട് തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരാണ് ചാനലാണ് ഇവർ. പക്ഷേ ഇവർ തമ്മിൽ അടി കൂടുന്ന കാണുമ്പോൾ ഒരു സുഖമില്ല മനസ്സിന്. പിന്നെ ഒന്നാമത് ടെക് ചാനലാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്ന പറഞ്ഞാൽ ഈ ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ഒരു ടെക് ചാനലിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം കളിച്ച് അടി ഉണ്ടാക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാണ്ടിരിക്കും, ഒന്നാമത്തെ കാര്യം. അതായത് യൂട്യൂബ് കോർണർ ചെയ്യുന്ന കാര്യം അവൻ ചെയ്തോട്ടെ, AVS ചെയ്യുന്ന കാര്യം ആവശ്യമായിട്ട് രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാണ് വേണ്ടാത്ത കാര്യത്തിന് ഇടപെടുന്നത്? അപ്പം ചില ആൾക്കാർ ചോദിക്കും, നീ അതിനകത്ത് ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പോൾ ഒരു ടെക് ചാനലുള്ള ആളെന്ന രീതിയിൽ, ഇപ്പം നടത്തിക്കൊണ്ട് പോകുന്ന ആളെന്ന രീതിയിൽ എനിക്കിത് പറയാണ്ടിരിക്കാനാകത്തില്ല. കാരണം അതൊരുമാതിരി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഷിജോനെയും കൂടെ, ഷിജോ പി അബ്രഹാത്തിനെയും കൂടെ അതിൻ്റെ അകത്ത് വലിച്ചഴിച്ചിരുന്നു AVS. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരൻ ഒരിക്കലും ഇത് സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. പുള്ളിക്കാരൻ എന്നല്ല, ഈ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും watchtime complete ആക്കുന്ന കാര്യത്തിൽ മറ്റേ ചെയ്ത് കൊടുക്കുന്നത് സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യുകയില്ല. പിന്നെ യൂട്യൂബ് കോർണർ മലയാളം പുള്ളി പുള്ളീൻ്റെ ബിസിനസ് ചെയ്യുന്നു, പുള്ളി പൈസ ഉണ്ടാക്കുന്നു, പുള്ളീൻ്റെ കാര്യം നടത്തുന്നു. അതിനിപ്പോൾ ആരും നമ്മൾ അതിന് തടസ്സം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് അതിൻ്റെ അടുത്തോട്ട് നിർബന്ധിച്ച് ആരെയും വിളിച്ചു വരുത്തുന്നല്ല, പുള്ളീൻ്റെ അടുത്തോട്ട് ചെല്ലുന്ന ആൾക്കാർക്ക് പുള്ളി ചെയ്ത് കൊടുക്കുന്നു. പുള്ളി ഇന്ന് ഒരു ഗ്രാഫൊക്കെ കാണിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ കണ്ടായിരുന്നു രണ്ടാളുടെ. ഞാൻ രണ്ടാളുടെ വീഡിയോ എല്ലാ ദിവസവും കാണുന്നുണ്ട്. അതായത് ഇവർ രണ്ടാളും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ എല്ലാ ദിവസവും കാണുന്ന ആണ്. കാരണം നമുക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അറിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു വീഡിയോ റെഡിക്ക് ചെയ്യാനുള്ള തെറ്റുകൂടാണ്ട് ചെയ്യാനാവുള്ളൂ. അപ്പം അതിനുവേണ്ടി ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇന്ന് കുറേ ലെങ്തി ആയി പോകുന്നു തോന്നുന്നു എനിക്ക്. ഇന്നത്തെ കാര്യം ഞാൻ ഇന്ന് പുറത്തുനിന്ന് അവസാനം ഞാൻ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ ഇന്ന് പുറത്തിരുന്ന് വീഡിയോ ചെയ്തതിൻ്റെ കാര്യം തന്നെ ഇപ്പം കുട്ടികളൊക്കെ കിടന്നുറങ്ങി, എൻ്റെ കുട്ടികളൊക്കെ കിടന്നുറങ്ങി. അത്യാവശ്യം സമയം 11:30 12 മണി കണ്ടായിപ്പം രാത്രി. അപ്പോൾ അതിപ്പം വലിയ സൗണ്ടൊന്നുമില്ല. അപ്പം ഞാൻ ഈ കാറിനകത്ത് കുത്തിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണേൽ ഞാൻ കാണിച്ചു തരാം ഒരു സമാധാനത്തിൽ. രാത്രിയില്ല, അധികം കാണൂല. അപ്പോൾ ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. എൻ്റെ വീടാണിത്. നിങ്ങൾക്ക് ചിലപ്പം തമാശയൊക്കെ ആയിട്ട് തോന്നും, എന്നാലും ഞാൻ കാണിച്ചുതരാം. രാത്രിയാണ്. ഇതാ ഈ കാണുന്നതാണ് എൻ്റെ വീട്, എൻ്റെ കൊട്ടാരം എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്നതാണ് എൻ്റെ കൊട്ടാരം. നിങ്ങൾക്ക് പുറകെ കാണാം. ആകെ ഒരു ചെറിയ, എൻ്റെ ജിജോസ് വ്ലോഗ് ചാനൽ കാണുന്ന ആൾക്കാർക്കറിയാം. ഇതാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാനാവൂല, ഒരു റൂം എടുത്തിട്ട് ചെയ്യാൻ ആകെ ഒരു റൂമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കാകെ ചെയ്യാനുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതാ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറി കുത്തിയിരുന്നിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള സൗണ്ട് ഉണ്ടാവില്ല, പിള്ളേരുടെ സൗണ്ട് ഉണ്ടാവില്ല, പിന്നെ അത്യാവശ്യം വൃത്തിയുള്ളൊരു വീഡിയോയും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇന്നത്തെ വീഡിയോ എനിക്ക് നിവർത്തികേട് കൊണ്ട് ഞാൻ ചെയ്തതാണ്. ഞാൻ മടുത്തിട്ട് കണ്ട് കണ്ട് മടുത്തിട്ട് ഇവരുടെ അടി കണ്ട് മടുത്തിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ അഭിപ്രായം എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണമെന്നും ഞാൻ പറയുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും പറയുന്നില്ല. അപ്പോൾ എന്തായാലും നാളെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. നാളെ ഞാൻ നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ ബൈ.